അങ്ങേയറ്റം അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ വരെ അവരെ കിട്ടൂല, ആരെ മക്കളെ കിട്ടൂല. അങ്ങനെയുള്ളതായ മഹാ അപകട മേഖലയിലേക്കാണ് ഇന്നത്തെ യുവാക്കളും യുവതികളും മക്കളൊക്കെ എത്തിയിട്ടുള്ളത്. ഈ പ്രത്യേകിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളെ കാണാനില്ല, ആളെ കാണാൻ തന്നെ ഇല്ല. കല്യാണം കഴിച്ച മകൻ അഥവാ വേറെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ടതുമില്ല. കാറിന് ഹോർണടിക്കലാണ്. ഉമ്മ വന്നിട്ട് വാതിൽ തുറന്നിട്ട് എന്നടാ സുഖം തന്നെ എന്ന് ചോദിച്ചിട്ടില്ലെങ്കിൽ രണ്ട് ചീത്ത, കാറിലിരുന്നിട്ട് തന്നെ പുറത്തിറങ്ങൂല. കാറിൽ തന്നെ രണ്ട് ചീത്ത പറഞ്ഞു ഓടലാണ്. എന്തേ വാതിൽ തുറക്കാത്തത്, എന്തേ ഞാൻ വിളിച്ചപ്പോൾ കൂട്ടാക്കാത്തത്? ഈ ശൈലിയാണ് ഇന്നൊക്കെ നാം യുവാക്കളിൽ നിന്നിട്ട് പലരിലും കാണാറുള്ളത്. ഇതൊക്കെ പുത്തനല്ല, നാമൊക്കെ സാധാരണ കേൾക്കാറുള്ള ആക്ഷേപങ്ങളിൽപ്പെട്ടതാണ്. മാതാപിതാക്കൾ ഈ കുട്ടിയെ ജനിച്ചു പോയല്ലോ എന്ന് മാതാവിന് ഖേദം തോന്നിയതായ മാതാക്കളെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കുട്ടിയെ ജനിച്ചിട്ടില്ലെങ്കിൽ തരക്കേടില്ലായിരുന്നു, എന്നിലൂടെ ഇങ്ങനെയുള്ള കുട്ടി വന്നു പോയല്ലോ, ഇപ്പോൾ എങ്ങനെയെങ്കിലും സംരക്ഷണ മദ്രസകളിലേക്കോ അല്ലെങ്കിൽ വാക്ക് പാലിക്കാത്തതായ യുവാക്കളെ പിടിച്ച് ശിക്ഷിക്കുന്നതായ ചില മേഖലകളുണ്ട്, ആലയങ്ങളുണ്ട്. ആലയങ്ങളിലേക്കൊക്കെ എത്തിച്ചാ വിരോധമില്ല, കുട്ടിയുടെ ശല്യത്തിൽ നിന്നിട്ട് ഉമ്മയും വാപ്പയും രക്ഷപ്പെട്ടാൽ വിരോധമില്ല എന്നൊക്കെ പറയുന്ന മാതാപിതാക്കൾ ജീവിക്കുന്നതായ യുഗമാണ് ഇന്നത്തെ യുഗം. സൂക്ഷിക്കണം. അപ്പോൾ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയമാണ് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. എത്ര കേട്ടാലും തീരാത്ത, എന്തുകൊണ്ട് നമ്മുടെ യുവാക്കൾക്ക് നമ്മുടെ യുവതികൾക്ക് പലർക്കും നടപ്പാക്കാൻ പറ്റാറില്ല, പലരും നടപ്പാക്കാറില്ല. ചിലപ്പോൾ താടിയൊക്കെയുള്ള മനുഷ്യൻ, തലക്കെട്ടൊക്കെയുള്ള മനുഷ്യൻ, അള്ളാനെ പേടിയുള്ള ആളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകുന്ന മനുഷ്യൻ ഉമ്മാൻ്റെ അടുക്കലെത്തുമ്പോൾ വാപ്പാൻ്റെ അടുക്കലെത്തുമ്പോൾ അവൻ വന്നില്ലെങ്കിൽ തിരക്കേടില്ലായിരുന്നു വീട്ടിലേക്ക് എന്ന് മനസ്സിലാക്കുന്ന ഉമ്മമാർ, അങ്ങനെയുള്ള അപകടത്തിൽപ്പെട്ടവരുടെ കഥ കേസ് ഇവൻ പലപ്പോഴും കേട്ടതായിട്ട് പല ക്ലാസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ശിക്ഷണം വേണ്ടതുപോലെ ലഭിച്ചിട്ടില്ല, പഠിക്കേണ്ടതുപോലെ ഉമ്മ വാപ്പായെക്കുറിച്ച് അള്ളാഹു ഖുർആൻ ചർച്ച ചെയ്തത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെ ചർച്ച ചെയ്തു എന്നതും മനസ്സിലാക്കിയിട്ടില്ല. അപ്രകാരം തന്നെ സഹാബാക്കളൊക്കെ എങ്ങനെ നടപ്പാക്കി അവരൊക്കെ മാതാപിതാക്കളെ ആദരിച്ച ബഹുമാനിച്ച ശൈലി എന്താണ് എന്നതൊന്നും പഠിച്ചിട്ടില്ല. സലഫ് സാലിഹ്യങ്ങളിൽ നിന്നിട്ട് പലരുടെയും ഹിസ്റ്ററി എൻ്റെ മുമ്പിൽ വിട്ടുകിടന്നതായിട്ട് ഓർക്കുന്നു. അവർ മീതെ നടക്കൂല, താഴെ ഉമ്മയാണെങ്കിൽ, താഴെ വാപ്പയാണെങ്കിൽ, താഴെ വാപ്പയാണെങ്കിൽ മീതെ നടക്കൂല, താഴെ വാപ്പയുണ്ടല്ലോ താഴെ ഉമ്മയുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് പേടിച്ചിട്ട്, മനസ്സിലായില്ലേ? അത്രയും അവരെ ബഹുമാനിക്കൽ ആദരിക്കലായിരുന്നു രണ്ട് നിലയുള്ള വീടാണെങ്കിൽ. അങ്ങനെയുള്ള താബിഈങ്ങളുടെ ചരിത്രം എൻ്റെ മുമ്പിൽ വിട്ടുകിടന്നായിട്ട് ഓർക്കുന്നുണ്ട്. ആളെ പേര് ഓർക്കുന്നില്ലെങ്കിലും പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള ആ മഹാ നല്ല സുന്ദരമായ ആ സലഫ് സാലിഹുകളുടെ ജീവിതത്തിലേക്ക് നാം ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മക്കളുടെ ജീവിതത്തെ, മാതാപിതാക്കളോടുള്ളതായ ബാധ്യത നിർവഹിക്കുന്നതിനുള്ള വീഴ്ച കാട്ടുന്നവരുടെ ജീവിതത്തെ നാം താരതമ്യേന ഒന്ന് ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ കടലും കടലാടിയുമായുള്ള ചേഞ്ചുകൾ നമുക്ക് കാണാവുന്നതാണ്. അത് ശരിക്ക് പഠനം ലഭിച്ചിട്ടില്ല, ശിക്ഷണം ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ മാതാപിതാക്കൾ തന്നെ കാരണക്കാരായിരിക്കാം. അവർ തന്നെ ശിക്ഷണം നൽകേണ്ടതുപോലെ ചെറുപ്പത്തിൽ നൽകിയിരിക്കുകയില്ല. താലോലിച്ച് സ്നേഹിച്ച് വളർത്തണമെന്ന് ചിന്തിച്ചതല്ലാതെ അവരെ നിസ്കരിപ്പിക്കാനോ അവർക്ക് ശിക്ഷണം ചെറുപ്പത്തിൽ നടത്താനോ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കാണുകയില്ല. അതിലൂടെ ആണ് അവർക്ക് അപകടമുണ്ടായത് എന്ന് നമുക്ക് ചില സംഭവങ്ങളിൽ നിന്നിട്ട് മനസ്സിലാക്കാം. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആയിക്കോളണമെന്നില്ല. പഠിക്കുന്നവരും പഠിച്ചവരും അഭ്യസ്ത വിദ്യരുമായവരിൽ നിന്നിട്ട് തന്നെ കേൾക്കാറുള്ള ധാരാളം കേസുകളുണ്ട്. മാതാപിതാക്കൾക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ നേടുന്നതിൽ വീഴ്ച വരുത്തിയ ആൾക്കാർ. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ, അവരിൽ നിന്നിട്ട് ഒരാൾക്ക് വാർദ്ധക്യമുണ്ടായിക്കഴിഞ്ഞാൽ, പ്രായമുണ്ടായിക്കഴിഞ്ഞാൽ, ഔ കിലാഹുമാ, അല്ലെങ്കിൽ രണ്ടു പേർക്കും പ്രായമുണ്ടായിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ രണ്ടു പേരെയും പ്രായമുള്ളതായിട്ട് ജനങ്ങൾ എത്തിച്ചോളണമെന്നില്ല മക്കൾ. അതുകൊണ്ട് വെവ്വേറെ പറയുകയാണ്, രണ്ടായിരുന്നാലും ഒരാളായിരുന്നാലും പ്രായമുണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്താ അവിടെ പാലിക്കേണ്ടതായ മര്യാദ? ഈ ഇഹ്സാനൊക്കെ ചെയ്യുന്നതോടൊപ്പം നന്മകളൊക്കെ ചെയ്യുന്നതോടൊപ്പം വയസ്സും പ്രായമുള്ള സമയത്ത് അവർക്ക് താങ്ങാൻ പറ്റുകയില്ല നിങ്ങളുടെ അറപ്പും വെറുപ്പും, അവർക്ക് താങ്ങാൻ പറ്റുകയില്ല നിങ്ങളുടെ ശകാരവും ചീത്തയും, അവർക്ക് താങ്ങാൻ പറ്റുകയില്ല നിങ്ങളുടെ പെരുമാറ്റത്തിലുള്ളതായ ആ വീഴ്ച. അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, വലാ തഖുൽ ലഹുമാ ഉഫ്, നിങ്ങൾ ഛേ എന്ന് പോലും പറഞ്ഞു പോകരുത്. മറ്റുള്ള കാര്യങ്ങൾ അടിച്ചു പോകരുതെന്ന് പറയൽ അത് ഒരിക്കലും ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു വാപ്പയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അതുകൊണ്ട് അത് ഏറ്റവും ചെറിയതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തത്. സുബ്ഹാനല്ലാഹ്, ഛേ എന്ന് പോലും പറയാൻ പറ്റില്ലെങ്കിൽ അതിനേക്കാളും ഔലിയായിട്ട് എന്താണ് അതിനപ്പുറമുള്ള എല്ലാ ദ്രോഹങ്ങൾ, എല്ലാ രൂപത്തിലുള്ള ശകാരങ്ങൾ, ചീത്തകൾ, ആക്ഷേപങ്ങൾ, അവഗണനകൾ എല്ലാം എല്ലാം ഹറാമും ഹറാമും ഹറാമുമാണ് എന്നതിൽ സംശയമേ ഇല്ല എന്നർത്ഥം. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ. ഈ ആട്ടുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ സംസാരത്തിൽ തന്നെ ആട്ടലാണ്. എന്താടി, എവിടെയടി, ഉമ്മാനോടെ കെട്ടിയ പെണ്ണിനോട് പറയുന്ന ശൈലിയിലാ പറയുക. എന്നാലും വിരോധമില്ല. ചില ആൾക്കാരൊക്കെ ഉമ്മാനെ നിങ്ങളെന്ന് വിളിക്കൂല, നീന്ന് വിളിക്കുക. അത് ആദരിച്ചുകൊണ്ട് വിളിക്കുകയാണെന്നാണ് വാദിക്കുക. ശരിയല്ല. അള്ളാഹുവിനോട് നീ എന്ന് പറയും പോലെയല്ല, അള്ളാഹു ഏകനാണ്. അതുകൊണ്ട് ഭാഷ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനോട് നിങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹുലേക്ക് ശിർക്ക് വെക്കൽ വന്നു പോകുമെന്നതുകൊണ്ട് അങ്ങനെ വേണ്ടാന്ന് വെച്ചതാണ്. ഉമ്മ അങ്ങനെയല്ലല്ലോ, ഉമ്മ ആരാധിക്കപ്പെടേണ്ട വ്യക്തിയല്ല, വാപ്പ ആരാധിക്കപ്പെടേണ്ട വ്യക്തിയല്ല. അപ്പോൾ അവരെ നിങ്ങളെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ഭാഷയുടെ ശൈലി മാറ്റണമെന്നാണ് എനിക്ക് അഭിപ്രായം. അങ്ങനെയല്ല മൗലവി? അങ്ങനെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഞാൻ ചില നാട്ടുകളൊക്കെ കേട്ടതാണ്. ഉമ്മാനെ നീന്നാ വിളിക്കുക, വാപ്പാനെ നീന്നാ വിളിക്കുക, നിങ്ങളെന്ന് വിളിക്കാറില്ല. അങ്ങനെയല്ല, നിങ്ങളെന്ന് ആദരണീയതയുടെ ശൈലിയാണ് അവരോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടതെന്നർത്ഥം. അതെ, ഫലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമ. ആയത്ത് പൂർത്തിയായി കളയാം. അവരോട് സംസാരിക്കുമ്പോൾ വിനയത്തോട് കൂടിയുള്ള സംസാരമാണ് അവരോട് സംസാരിക്കേണ്ടത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ആ സാഹിത്യ ശൈലി കണ്ടില്ലേ? ഒരു പടക്കോഴി കുട്ടികളെ പരുന്ത് റാഞ്ചിക്കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ ഓടി വന്നിട്ട് ചിറകിന്റെ താഴെ കൂട്ടി ഇണക്കി രക്ഷപ്പെടുത്തും അല്ലേ? അങ്ങനെയുള്ള ആ പ്രവർത്തനത്തിലേക്കാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു സൂചന നൽകുന്നത്, അല്ലെങ്കിൽ തശ്ബീഹ് നൽകുന്നത്. എന്താണ്? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. വിനയത്തോടു കൂടിയുള്ള വാക്ക് അവരോട് പറയണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി. ദുല്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? താഴ്മയുടെ ചിറക് അവർക്ക് താഴ്ത്തണം. താഴ്മയുടെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം. വിനയത്തോടു കൂടി സംസാരത്തിലും സമീപനത്തിലും പെരുമാറ്റത്തിലും എല്ലാം അവരെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, എന്ത് വേണം മാമ ഉമ്മ, അല്ലെങ്കിൽ എന്ത് വേണം വാപ്പ, എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് വിനയത്തോടു കൂടി യാ അബതി യാ അബതി എന്ന് ഇബ്രാഹിം പറഞ്ഞതൊക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ ശൈലി, അയാൾ ആ മുസ്ലിമാണ്. ആര്? ഇബ്രാഹിമിന്റെ വാപ്പേ. ആ മുസ്ലിമായതോടുകൂടി ആ വിനയത്തോടു കൂടിയുള്ളതായ ശൈലി ഉപയോഗിക്കാൻ മറന്നില്ല ആര്? നമുക്ക് മാതൃകാ പുരുഷനായ മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അവരോടുള്ള പെരുമാറ്റത്തിൽ നാം നല്ല വിനയത്തോടു കൂടിയായിരിക്കണം, താഴ്മയോട് കൂടിയായിരിക്കണം അവരോട് നാം പെരുമാറേണ്ടത്. പോരാത്തതിന് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. സുജൂദിൽ കിടന്ന് നാം ചെല്ലേണ്ട ദിക്റുകൾ ചൊല്ലി സമയം കിട്ടുകയാണെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം ഏറ്റവും ഉത്തരം കിട്ടാൻ അർഹപ്പെട്ട സമയമാണ് ഒരു ഷിട്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് സമർപ്പിക്കുന്ന സന്ദർഭം. ഫഇന്നഹു ഖമീനുൻ അൻ യുസ്തജാബ ലാ എന്ന റസൂൽ പറഞ്ഞത്. അത് ഉത്തരം കിട്ടാൻ അങ്ങേയറ്റം ബാധ്യതയുള്ള ടൈമാണ്, സമയമാണ് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സമയം നോക്കിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ തീരൂ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ നിനക്ക് ഭൂമിയിലേക്ക് വരാൻ സാധിച്ചു. അവരില്ലെങ്കിൽ നീ ഇല്ല. അവരാണ് നീ വരാനുള്ളതായ മാധ്യമം, അല്ലെങ്കിൽ അതിനുള്ളതായ വസീല അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തത്. അതുകൊണ്ട് അവരിലേക്ക് ചേർത്ത് പറയാതെ നിനക്ക് ഇവിടെ ജീവനില്ല, നീ ആര്? മുഹമ്മദ് ഇബ്നു ഫുലാൻ, മുഹമ്മദ് ഇബ്നു ഫുലാന എന്ന് പറയാതിരിക്കാതെ നിനക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് അവരെ ഒഴിവാക്കുക എന്നത്, അവരെ മറക്കുക എന്നത്, അവരെ സ്മരിക്കാതിരിക്കുക എന്നത്, അവരെ അവഗണിക്കുക എന്നത് ഒരിക്കലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉചിതമല്ല, യോജിച്ചതേ അല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിലും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് ഏതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ഇബ്നു മസ്ഊദാണ് റിപ്പോർട്ടകൻ ചോദിച്ചു. ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് അത് മാതാപിതാക്കൾക്കുള്ളതായ നന്മ ചെയ്യൽ, അവർക്ക് നന്മ ചെയ്യലാണ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.